എല്ലാവർക്കും നമസ്കാരം. ഏട്ടാ അരുണേ, നീ ഒരു കാര്യം പറഞ്ഞു അച്ഛനെ പറ്റിയിട്ട്. നിന്റെ അച്ഛൻ ഏതാന്ന് എന്നുള്ളത് നിനക്ക് നിന്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടടാ. ആരാടാ നിന്റെ അച്ഛൻ? ബാബു ആണോ അതോ ബഷീറാണോ? നീ നിന്റെ അമ്മേനോട് ചോദിച്ചു നോക്ക് ആരാന്ന് എന്നുള്ളത്. നമുക്ക് അവിടുന്ന് കിട്ടിയ അറിവനുസരിച്ച് നിന്റെ അമ്മക്കൊരു കാമുകനുണ്ടായിരുന്നു. ആ ബാബു എന്നാണ് പേര് പറഞ്ഞത്. പക്ഷേ വൺ വേ ലവ് ആയിരുന്നു പോലും. അതുകൊണ്ട് അത് കിട്ടാത്തത് കൊണ്ട് ബഷീറിനെ അങ്ങ് കല്യാണം കഴിച്ചു എന്നാണ് അവിടുന്ന് കിട്ടിയ അറിവ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിവും കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നീ ഇതിവിടെ വെച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ മോനെ, നീ കണ്ടോ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. നീ നമ്മളെ പറ്റിയിട്ട് വേശ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഏതോ ഒരു ചെക്കനിട്ട ഫോട്ടോസൊക്കെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താ പറയേണ്ടത്, ആ MCCമ്മിനെതിരെ ഞാൻ നടക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്തതെന്ന് ആലോചിച്ച് വെക്ക പൊന്നു മോൻ കേട്ടാ. പിന്നെ നീ എല്ലാ ലേഡീസിനെ പറയുന്നത് പോലെ ഇമ്മാതിരി ഇങ്ങോട്ട് വളച്ചിലെടുക്കല്ലേ കേട്ടാ. ഇന്നലത്തെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കയ്യിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുന്നുണ്ടല്ലോ ചാണക്യ ബസ്സിൻ്റെ മുതലാളി നമ്മളോട് സംസാരിച്ച റെക്കോർഡ് അടക്കം ഇതിൻ്റെ അകത്തുണ്ട്. എന്താ നിന്നെ പറ്റി പറഞ്ഞത് എന്നുള്ളത്. റെക്കോർഡ് മാത്രമല്ല, ഓരോ ബസ്സുകാർ സംസാരിച്ച വീഡിയോസ് അടക്കം എൻ്റെ കയ്യിലുണ്ട്. എടുത്തിട്ട് ഇവിടെ ഇടും. നീ എന്താ പറഞ്ഞത്? നിനക്ക് ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ ജോലി പോയി കഴിഞ്ഞാൽ നിനക്ക് ജോലി ഉണ്ടാവുന്ന. നീ ധൈര്യം ഉണ്ട് കാണിക്കട, ഏതെങ്കിലും ബസ് കയറി ഇരുന്ന് കാണിക്ക്. അതല്ലേ അന്തസ്, അതാണ് അന്തസ്. അജുവ ബസ്, ഓ എന്താ സംഭവം. അജുവ ബസ്സിൽ ഇന്നലെ നമ്മൾ കയറി കഴിഞ്ഞാലല്ലേ അതിൻ്റെ വിവരങ്ങൾ കിട്ടിയത്. നീ അധികം സംസാരിക്കണ്ട അരുണേ, നിന്നെ പറ്റിയിട്ടുള്ള ബയോഡാറ്റ മൊത്തം കിട്ടി. നീ ആരാണ്, നീ എങ്ങനെ ഉണ്ടായ ഇതാണ് എന്നൊക്കെ അവിടെ വന്നിരുന്ന് നീ ആൾക്കാരോട് കശപിശ കൂടിയതും പിന്നെ ജസ്ന സലീം എങ്ങനെ നിന്റെ ബ്രോ ആയതും, അല്ല ബ്രോ അല്ല സിസ്സായതും, ഇതൊക്കെ നമുക്ക് കിട്ടിയതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ പുറകെ പോവാത്തത് എന്തുകൊണ്ടാണെന്നറിയാവുക? എനക്കൊരു കൾച്ചറുണ്ട്, ആ കൾച്ചറിലാണ് ഞാൻ ജീവിക്കുന്നത്. നിന്റെ കൾച്ചർ നിന്റെ വായിലൂടെ നീ കാണിക്കുന്നുണ്ട്, അതാണ് നിന്റെ കൾച്ചർ. ആ കൾച്ചർ നമുക്ക് പറ്റൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക? നീ ബഷീറിനുണ്ടായതുകൊണ്ട്, നിന്നെ ബഷീറാണ് പഠിപ്പിക്കുന്നത് എന്നുകൊണ്ട്, നിന്നെ ഉഷയാണ് പഠിപ്പിച്ചത് എന്നുകൊണ്ട് ആ സംസ്കാരം നമുക്കില്ല. മനസ്സിലായടാ പൊന്നു മോനാരുണേ? അതുകൊണ്ട് ഞാനൊന്ന് പറയുകയാണ്, നീ ഇതിവിടെ വെച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ സ്റ്റാർട്ട് വിത്ത് വൺ പാർട്ട് 1 2 3 4 5 6 7 8 9 10 10 പാർട്ടായിട്ട് 2010 മുതലുള്ള കാര്യങ്ങൾ വലിച്ചിട്ട് ഇവിടെ വരുന്നു. അത് ഉറച്ച കാര്യമാണ്. ആ പെൺകുട്ടീനെ വരെ നമ്മൾ പോയിട്ട് കണ്ടിട്ടുണ്ട്. നീ പറഞ്ഞില്ലേ ഞാൻ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ള 2010-ലുള്ള സംഭവം. നീ ഏത് മലേൻ്റെ താഴെ നിന്നാ പീഡിപ്പിച്ചത് എന്നുള്ളത് ആ പെൺകുട്ടി അടക്കം നമ്മളോട് പറഞ്ഞ കാര്യമാണ്. നീ അധികം മാന്യനാവുമൊന്നും വേണ്ട.
കേട്ടിനാ? നീ മറ്റുള്ള ആൾക്കാരുടെ കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ നിന്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നിനക്ക് പൊള്ളു അല്ലടാ. പോടറാ, പോയിട്ട് പണി നോക്ക്. നീ എല്ലാ പെണ്ണുങ്ങളോട് സംസാരിക്കുന്നത് പോലെ ഇങ്ങോട്ട് സംസാരിക്കാൻ വരരുത്. പറഞ്ഞിട്ടില്ല എന്ന് വേണ്ട. ലാസ്റ്റ് വാണിംഗ് ആണെന്ന് തന്നെ വിചാരിച്ചോ. വാണിംഗ് തന്നെയാണ്. നീ എന്താ വിചാരിച്ചേ? നമ്മളങ്ങ് പറയൂല, കേസങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങ് പേടിച്ചു പോകുന്ന? ഒരിക്കലും പേടിക്കൂല. പേടിക്കുന്ന ഒരു ഇനയല്ല ഞാൻ. നീ ഇനി വേശ്യാന്നല്ല, ഇനി എന്ത് വിളിച്ചു കഴിഞ്ഞാലും മുന്നോട്ട് തന്നെ പോവും. നിനക്ക് കാണണ ആ പെൺകുട്ടീനെ ഇവിടെ വന്നിട്ട് സംസാരിപ്പിക്കുന്ന കാണണ നിനക്ക്? ആ പെൺകുട്ടീനെ വീഡിയോ എടുത്തിട്ടുണ്ട് നമ്മൾ സംസാരിക്കുന്നത്. നീ എന്ത് പറഞ്ഞാ കോംപ്രമൈസ് ചെയ്യിപ്പിച്ചത്? SP-ന്റെ മുന്നിൽ പോയിട്ട് പൈസ കൊടുത്തിട്ടല്ലേ കോംപ്രമൈസ് ചെയ്യിപ്പിച്ചത് അല്ലടാ? എന്നിട്ട് നീ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ കൊണകൊണ പറയുന്ന. നീ എപ്പം മുതലാ ജസ്നന്റെ ആങ്ങളെ ആയത് എന്നുള്ള കാര്യങ്ങൾ അതൊക്കെ ഇവിടെ ഉണ്ട്. വരട്ടെ ജസ്ന സലീമേ, വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നീ എന്തിനാ പേടിക്കുന്നത്? നിനക്ക് പണി ഇപ്പം ഡ്രൈവർ പണി പോയി കഴിഞ്ഞാൽ നിനക്ക് പല പണികളും ഉണ്ടാവും ഉണ്ടാവുന്നറിയാ. ജസ്നാന്റെ വണ്ടി തന്നെ ഓടിക്കാനുണ്ടാവുമല്ലോ. നീ എന്തിനാ പേടിക്കുന്നത്? എനിക്ക് പേടിയില്ല. നീ എന്തിനാ കഴുത്തിലെ മാല എടുത്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞില്ലേ, നീ 5 ലക്ഷം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ ചോദിച്ചത്? ഞാനൊരു വീട്ടിൽ പറഞ്ഞതുകൊണ്ട്. എന്നോട് പറഞ്ഞ കാര്യം കുട്ടിയെ, നീ ഇപ്പൊ കടം മേടിച്ച കാര്യം അല്ലാണ്ട് ഞാനായിട്ട് ഉണ്ടാക്കിയ കാര്യമല്ല. അരുണേ, നല്ലതാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇമ്മാതിരി ചെറ്റത്തരം ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറച്ച കാര്യമാണ്, അരുണെ വലിച്ചു വാരി ഒട്ടിക്കും ഞാൻ. പറഞ്ഞിട്ടില്ല എന്ന് വേണ്ട.